പാലക്കാട് വന്നു കഴിഞ്ഞാൽ ഒരു വീഡിയോ അതൊരു അത് നിർബന്ധ, ഒരു ബ്രാഹ്മണിസിന്റെ പരസ്യത്തിൽ പറഞ്ഞ പോലെ.
ആ അമൃത അമൃത നിർബന്ധ അല്ല, അമൃത ഇല്ലാത്തതിൽ പരിഭവമുണ്ട്.
അതെ,
ഞാൻ മൂന്നും കൂട്ടിയിട്ടുണ്ട് തിരുവാതിര ബാക്കിയാണ്.
ആ സാരമല്ല, തിരുവാതിരയുടെ ഭാഗ്യല്ലേ.
അപ്പൊ ഞാൻ എന്റെ ഇന്റർവ്യൂ ഞാൻ ഇപ്രാവശ്യം യദുവിനെ എന്റെ ചാനലിലും കൂടെ കുറെ പേര് കാണാത്തവരുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമസ്കാരം, ഹൃദയം നിറഞ്ഞ സ്വാഗതം.
നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യം പറഞ്ഞാൽ അതെ, ഇത് അവിടെ വന്ന് ചെയ്യണം എന്ന് വിചാരിച്ചൊരു വീഡിയോ ആയിരുന്നു. അവിടെ കുറേ ആയി പറയണം അവിടെ നിന്നൊരു വീഡിയോ ചെയ്യണമെന്ന്, നടക്കണില്ല.
ആ ഇവിടുന്ന് സത്യം അതിങ്ങനെ കുറച്ചാളെ ഞാൻ കേൾക്കുന്നതാണ്.
അതെ, രണ്ടു കൊല്ലായില്ലേ?
അതെ അതെ, ചങ്ങനാശ്ശേരി നമ്മുടെ ഹോട്ടലിൽ വന്നിട്ട് വന്നിട്ടില്ല, അതിലേ വന്നിട്ടു അല്ലേ.
അപ്പൊ ഒരു അല്ല ഇല്ല, സത്യാണ് സത്യാണ്.
പിന്നെ പലപ്പോഴും യാത്രകളൊക്കെ അല്ലേ ലോങ് സ്ട്രെച്ചിലാവുമ്പോ സമയം കിട്ടാറില്ല എന്നുള്ളതാണ്.
അതെ,
അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം.
സ്വാഗതം. അതെ അതെ, മതി മതി മതി.
പോരെ, അത്ര പറഞ്ഞാ പോരെ, വാ.
പച്ചത്തേങ്ങയാണ് ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ, അല്ലെങ്കിൽ അല്ലേ?
ആ ഉം. വെള്ളമുണ്ട്, ഇനി വെള്ളത്തിന് തന്നാവും.
ഈ ഭാഗത്തേക്ക് തിരുവാതിരയ്ക്ക് വളരെ പ്രധാനമുള്ളൊരു, ഈ ഭാഗത്തേക്ക് എല്ലാ ഭാഗത്തേക്കും ഉണ്ടാവുമായിരിക്കും കേട്ടോ, അറിയില്ല, പുഴുക്ക്.
ആ
അതായത്
ശരിക്കും മിനിഞ്ഞാന്ന് ഇന്നലെ ആയിരുന്നു, ഇന്ന് ഇന്നലെയായിരുന്നു തിരുവാതിര അല്ലേ? മിനിഞ്ഞാന്ന് എട്ടങ്ങ എട്ടങ്ങ മിനിഞ്ഞാന്നായിരുന്നു തിരുവാതിര.
ഇന്നലെയല്ല, മിഞ്ഞാന്ന്.
ഇത്തവണ തിരുവാതിര എട്ടങ്ങാടി ഒന്നിച്ചൊരു ദിവസമായിരുന്നു അല്ലേ?
ഒക്കെ ആ ആ ഞങ്ങളുടെ ഇവിടെ കെട്ടങ്ങാടി ഇല്ല.
ആ ഈ അടുക്കളയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് കേട്ടോ അല്ലേ?
അതെ, കുറേ പേരുണ്ട്. ഒറിജിനൽ പുഴുക്കിന്റെ റെസിപ്പി അല്ല കേട്ടോ. ഞാൻ കുറച്ച് എൻ്റെ അമ്മ പറയാറുണ്ട്, നീ എന്തുണ്ടാക്കുമ്പോൾ അതിൽ അതിലെന്തെങ്കിലും ഒരു വ്യത്യാസം വരുത്തുന്നു.
ആ വ്യത്യാസം വരുത്തണം. ആ ആ നമ്മളുടേതായിട്ടുള്ള ചേഞ്ച് വേണമെന്ന്.
ആ അമ്മ ചീത്തയായിട്ടോ പറയണം, അത് ചെയ്യാൻ പാടില്ല, പഴയ ട്രഡീഷണൽ പഴയ സ്റ്റൈലിൽ പുഴുക്കുണ്ടാക്കാറുണ്ട്.
ആ
അത് ഞാൻ ചാനലിൽ ഇട്ടിട്ടൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ആ
ഇതങ്ങനെയല്ല, ഞാൻ ചെറിയൊരു മാറ്റത്തിൽ ഉണ്ടാക്കാറുണ്ട്.
ആ ആ ആ ആ ശരി അല്ലേ?
നല്ല ടേസ്റ്റാണ് അങ്ങനെ ചെയ്യാൻ. ആ കപ്പ, ആ കപ്പ ചേന, ആ ഇതിനെന്താ പറയുക, ആ ച വള്ളിയുമല്ല, വള്ളി ആണ് അതിൻ്റെ കിഴങ്ങ്.
കപ്പയും ചേനയുണ്ട്, കാച്ചില്. ആ പറഞ്ഞ ഈ സാധനം എന്താന്ന് ഞാൻ ആലോചിക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്.
ഇങ്ങനെ ഭയങ്കര വഴുവഴുപ്പായിട്ടൊരു ഇതാണ്.
കാച്ചിലല്ല, കാച്ചിലല്ല, കാച്ചില് കാച്ചിലല്ലത്, മധുരക്കിഴങ്ങ് സംഭവമാണ്.
തൊപ്പക്കിഴങ്ങ് കാച്ചിലല്ല അത്, ഒരു കഷ്ണം മധുരക്കിഴങ്ങും കൂടി ഉണ്ട് പേരിന്. അതെ, കിഴങ്ങെല്ലാം എടുക്കാം.
ആ കിഴങ്ങെല്ലാം എടുക്കാം. പിന്നെ അതിന്റെ കൂടുതൽ നമ്മൾ വൻപയറും ചെറുപയറും മുതിര ഇടിച്ചൊക്കെ.
ഇപ്പൊ ഓരോ കഷ്ണം. അതെ, വറുത്തിട്ടാണ് കുതിർക്കുക.
ആ ശരി ശരി ശരി. ഇത് വറുത്തിട്ട് കുതിർത്ത് വെച്ചേക്കുന്ന മുതിരയാണല്ലേ?
അപ്പം ആ ആ
പക്ഷെ അധികം കഷ്ണമാവുന്ന ലക്ഷണമുണ്ട്.
അതെ, വേണ്ടെടുത്താൽ മതി. ആ ഇത്രയും ചെറുതാക്കണം എന്നില്ല ശരിക്ക്.
ആണോ?
അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് എങ്ങനെ ചെയ്യാ, അടുപ്പത്തിരി നേർത്തിട്ട് വെക്കും.
ആ ഇല്ല.
എന്താ വെച്ചാൽ ഇതൊക്കെ വേവാത്തിരി താമസമുള്ളതാണല്ലോ.
മൂന്ന് വിസിലാവുന്ന വരെ നമ്മൾ മൂന്ന് വിസിലേക്ക് മിനിമം വേണ്ടി വരും.
വേവാ നല്ലോണം വേവണം. മറ്റേ ഈ കടലക്കൂട്ടാനൊക്കെ കിടക്കണ പോലെ ഇങ്ങനെ കട്ടിയിൽ കിടക്കാൻ പറ്റില്ല.
ഉം, ഉം. ആ മനസ്സിലായി മനസ്സിലായി.
ആ ആ ഉടഞ്ഞു വരണം.
ഉടഞ്ഞു വരണം, എന്താ വെച്ചാൽ ഇളക്കണ സമയത്ത് ഉടഞ്ഞു വരണം.
ആ അതെ.
പിന്നെ നമ്മള് ബാക്കി കഷ്ണങ്ങളൊക്കെ എടുത്ത് ജസ്റ്റ് വൃത്തിയാക്കി കൊത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇടിച്ചൊക്കെ നേരത്തെ കൊത്തിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചേന എടുത്ത് വെച്ചിട്ടുണ്ട്, കാച്ചിൽ വെച്ചിട്ടുണ്ട്, കപ്പ വെച്ചിട്ടുണ്ട്, മധുരക്കിഴങ്ങും വെച്ചിട്ടുണ്ട്.
പിന്നെ നിങ്ങൾ വേണ്ട വെള്ളം തന്നെ എടുക്കാൻ പാടില്ല.
ശരി,
അധികം വെള്ളമായിട്ടുള്ള കൂട്ടാനല്ല, ഒരു നമ്മുടെ കാളൻ്റെ ഒക്കെ പോലെയുള്ള
ആ ശരി. നമ്മൾ ഇളക്കണ സമയത്ത് ഉടഞ്ഞു വരണം, അത്രേ ഉള്ളൂ അല്ലേ? ആ വേവ് അങ്ങനെ വരാനാണ് ഉദ്ദേശിച്ചത് അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ആ അത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
പിന്നെ മഞ്ഞപ്പൊടി ഇടില്ല, ഇല്ല
ആ ഇല്ല അല്ലേ? ഞാൻ മഞ്ഞപ്പൊടി ഉപ്പിടാൻ ജസ്റ്റ് ചോദിക്കാൻ വരിക, മഞ്ഞപ്പൊടി ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, മഞ്ഞപ്പൊടി വേണ്ട. ഒരുവിധം ഏകദേശം ഒപ്പം വേവുള്ള കഷ്ണങ്ങൾ തന്നെയാണ്. ഈ കാലത്ത് എല്ലാ കഷ്ണങ്ങളും വേവും, പെട്ടെന്ന് വേവും.
ആ കഷ്ണങ്ങളൊക്കെ പെട്ടെന്ന് വേകും. പിന്നെ വിറകടുപ്പിൽ വെക്കുമ്പോ താമസിക്കുമോ? ആ താമസമാവും അല്ലേ?
ഇല്ലില്ല, വേഗമുള്ളതാണ്.
ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയില്ലായിരുന്നെങ്കിൽ ഈ അടുപ്പ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുമോ? ഞാൻ ചോദിക്കാമെന്ന് ചോദ്യമായിരുന്നു.
അത് തീർച്ചയായിട്ടും.
ഏഹ് ആണല്ലേ?
അതിന് മുമ്പ് തന്നെ കുറേ പേര് ചോദിച്ചൊരു ചോദ്യമാണ് കേട്ടോ, ഇവിടെ ഇത് സെറ്റ് ഇട്ടതാണോ?
ചാനൽ ചാനൽ അല്ല, സെറ്റ് ഇട്ടല്ലെന്ന് എനിക്കറിയാം. കാരണം ഞാൻ പപ്പാള യൂട്യൂബ് ചാനൽ ആദ്യം ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ഞാൻ അവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ
അന്ന് ഇങ്ങനെ തന്നെ അന്ന് ഇങ്ങനെ തന്നെ കിടക്കണ്ട.
ഉണ്ട് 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 ഉണ്ട്.
പക്ഷെ ഇങ്ങനെ ഇങ്ങനെ ഇത്ര ഒരു പോപ്പുലാരിറ്റി വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് മാറ്റുമെന്ന് ചോദിച്ചത് ഒന്നുമില്ല അല്ലേ?
അതെ. അന്നും ഇന്നും എന്നും പഴമ നല്ല ഇഷ്ടമാണ്, നല്ല നല്ല ഇഷ്ടമാണ്.
എന്താ അതെ,
പക്ഷെ ആ വെച്ചിട്ട് ഞാൻ മോഡേണിൽ കൂടാത്ത ആളല്ല. ഇവിടെ ഞാൻ നെയ്യ് ഉരുക്കിയിട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്ന ദിവസം നെയ്യ് ഉരുക്കും. ഉരുക്കിയ ദിവസമാണെങ്കിൽ ഞാൻ ഇവർ കുട്ടികളൊക്കെ ഉരുളയ്ക്ക് അടിയാണ് മക്കള്.
ഒരു രസമാണ്. ആ
ഞാൻ ആ ചീഞ്ചട്ടിയിലിട്ടിട്ട് ആ ആ കുറച്ച് ചോറ് ഈ മെഴുക്ക് പുരട്ടിയുടെ ഇതിലിട്ടിട്ട് ആക്കും.
ആ വായി ആ, സോ- ഏറ്റവും അവസാനം എടുത്തേക്ക് കുറച്ചല്ലേ ചോറിട്ടിട്ട് ചോറ് വേ- അതെ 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 കുറച്ച് മോര് ഒഴിച്ചിട്ട് ആ ആ ഓ ആ
എന്നിട്ട് നെയ്യ് ഉരുക്കിയ ചീഞ്ചട്ടിയുടെ ഇല്ല നെയ്യ് ഉരുക്കിയ ചീഞ്ചട്ടിയുടെ അടി ഇട്ടിട്ട് ഒക്കെ കൂടി കൂട്ടി അതിൻ്റെ ആ കക്ക ഉണ്ടാവും, അത് കൂട്ടിയിട്ട് നല്ല ടേസ്റ്റാണ്.
ആ. ഉണ്ട് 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 ഉണ്ട്. പ്രത്യേക രുചിയാ. കുറച്ച് ഉപ്പ് മാത്രം മതി.
ആ അതിനൊരു ചെറിയൊരു ആ ഒരു കുഞ്ഞൊരു പുളിപ്പുണ്ടാവും അതിന്, ആ മോരിൻ്റെ പുളി ഉണ്ടാവും, നല്ല സ്വാദാ അത്.
ആ ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല കൊണ്ട് അടച്ചു വയ്ക്കുമ്പോഴേ ഒരു പ്രത്യേക സ്വാദാണ് ആ ഇല.
അതെ അതെ അതെ.
പുക തട്ടിക്കഴിഞ്ഞാൽ ക്യാൻസർ വരും, ലങ്സിന് ലങ്സിന് അസുഖം വരും.
ഉം,
പക്ഷെ എനിക്ക് തോന്നണത് പണ്ട് ഞാൻ അങ്ങനെ വിചാരിച്ചായിരുന്നു. എന്താ വെച്ചാൽ എൻ്റെ അമ്മ അടുപ്പിൽ ഊതണൊക്കെ കാണുമ്പോഴേ, എൻ്റെ മുത്തശ്ശി മരിച്ചത് എൺപത്താറ് എൺപത്തിയേഴോ എൺപത്തേഴ് വയസ്സ് എൺപത്തെട്ട് വയസ്സിലൊക്കെയാണ് മുത്തശ്ശി മരിച്ചത്.
ഉം, ഉം.
എനിക്ക് ഓർമ്മ ഉള്ളപ്പോൾ മുതൽ മുത്തശ്ശി അടുക്കളയിൽ പുകയത്താണ്, ഊതി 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 കൊണ്ട് മുത്തശ്ശിയുടെ കഷായക്കലും
അതെ. അല്ല, ഞാൻ പറയട്ടെ, ഈ പണ്ട് കാലങ്ങളിൽ ഇപ്പൊ പണ്ട് കാലങ്ങളിൽ ഇപ്പോൾ പോലും ഇപ്പൊ പോലും വൈക്കത്ത് അമ്പലത്തിലെ അഷ്ടമിക്ക് സഹായിക്കാനായിട്ട് അച്ഛനൊപ്പം ഞാനും പോകാറുണ്ട്. അപ്പൊ അകത്ത് നമ്മള് ദേണ്ടപ്പുര അകത്താ വയ്ക്കുക. ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ആൾക്കാണ് അവിടെ വൈക്കത്തഷ്ടമിക്ക് സദ്യ വയ്ക്കുക.
സദ്യ വിറകിലാണ് സത്യം.
ഒക്കെ വിറകില. അതാണ് സത്യം. ഒക്കെ വിറകില. ഈ പരിപ്പ് സാമ്പാറിന്റെ പരിപ്പൊക്കെ രാത്രി പത്ത് മണിക്ക് പരിപ്പ് കയറ്റി കഴിഞ്ഞാൽ സാമ്പാർ ആവണത് വെളുപ്പിന് അഞ്ചു മണിക്കാ.
ആ അത് ഇതിങ്ങനെ കിടന്ന് വേവന്നെയാണ്.
ഈ പരിപ്പ് ആ കിടന്ന കിടന്ന വേവനാണ്.
അതിലെങ്ങനെയാ ക്യാൻസർ ഒന്നും വരുന്നത്?
എനിക്ക് മനസ്സിലാവണില്ല.
ഒരു സംശയമില്ല, അജിനോമോട്ടോ ചേർക്കണം അത്ര ക്യാൻസർ ഒന്നും പോകത്തൊന്നും.
അങ്ങനെ പറഞ്ഞ ആൾക്കാര് നമ്മളെ ചീത്ത പറയും.
അടപ്പുണ്ട്, നല്ല നല്ല മയമാണ്.
വെള്ളം കുറച്ച് അധികം ഉണ്ടോ? ഇല്ല അല്ലേ? ആ ഉണ്ട് ട്ടോ.
എന്തില്ലേ വെന്തോ?
ഉം, പിന്നെ പിന്നെ ഒന്ന് പ്രശ്നമൊക്കെ വന്നിട്ടില്ലേ അല്ലേ അപ്പോളെ?
വെന്തു വെന്തു. നേരത്തെ എന്നോട് ചോദിച്ചില്ലേ വെള്ളം തീങ്ങ പോകുന്ന? ഇല്ലല്ലോ, വലിയല്ലോ.
ആ ഇല്ല ഇല്ല, വെള്ളം ഇല്ല ഇല്ല, അധികം ഇല്ല. അപ്പൊ കഷ്ണം നന്നായിട്ട് വെന്ത് ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ചിട്ടുണ്ട്.
അത് ഒഴിക്കുകയാണ്.
ആ
പിന്നെയും പിന്നെയും പറയാട്ടോ, ഇത് ട്രഡീഷണൽ റെസിപ്പി അല്ല കേട്ടോ.
കുറച്ച് ജീരകം. ഉം.
അതൊരു ആ ജീരക സ്വാദ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇടാട്ടോ. ഞാൻ ഇത്തിരി നല്ല ഇടും.
എന്നാൽ എന്നാലൊരു ഒരു സ്പൂൺ കണക്കിൽ പറയാം.
ആ ഒരു ആ ഒരു ആ ഒരു സ്പൂൺ ടീസ്പൂണ് അത് മതി.
ഒരു സ്പൂൺ ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ കണക്കിൽ.
കേട്ടു. അത് ജീരകം ഇട്ടിട്ട് ഒന്നങ്ങോട്ട് തിളച്ചോട്ടെ.
ഓഫ്, എല്ലാം നാച്ചുറലാ.
പിന്നെ പച്ചമുളക്
ആ, അടച്ചു വെക്കണ കാര്യമില്ലല്ലോ.
ഇല്ല, വെറുതെ കീറിയിടുക.
ആ, അപ്പം എരിവ് തന്നെ നോക്കിയിട്ട് ആ ആവശ്യം നോക്കിയിട്ട് നമുക്ക് മുളക് കീറിയിടാം.
ആ അതെ, ഇനി എരിവ് വേണ്ടാത്തവർക്കാണെങ്കിൽ ഇടണമെന്നില്ല കേട്ടോ.
എന്നാലും
തേങ്ങാപ്പാലാണ്.
ആ
ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച്, തിളച്ച വെള്ളം ഒഴിച്ചിട്ട് തന്നെ എടുത്താണ് കേട്ടോ. അല്ല നല്ല പാലെന്ന് വെച്ചാൽ സരസു ഇത് കുറച്ച് നേരമായി ചിരകി വെച്ച് കൊടുക്കാൻ.
ചെറിയ വെച്ചിട്ടല്ലേ? ആ ആ ആ ആ
അപ്പം തന്നെ എടുക്കുകയാണെങ്കിലാണ് ഫ്രഷ് തേങ്ങാപ്പാലാണെങ്കിൽ വെള്ളം ഒഴിക്കാണ്ട് കിട്ടും, അത്രേ വേണ്ടു ഇനി. ഇതിപ്പോൾ വെള്ളം ഒഴിച്ച് ഞാൻ കുറച്ചധികം എടുത്താണ്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ സാധാരണ ചെയ്യുക.
ചിരകി വെച്ചിട്ട് കുറച്ച് നേരം ആയതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് കുറച്ച്.
ആ അതെ, ഇങ്ങനെ ഈ ഇങ്ങനെ പച്ച തേങ്ങയാണ് വേണ്ടത്.
ആ ആ ഉണ്ട് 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 ആ
ആ തേങ്ങ പൊട്ടി കണ്ടില്ലേ, പച്ച തേങ്ങ തന്നെ വേണം. പിന്നെ ഈ ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ അതിലിങ്ങനെ കിടക്കണം.
ശരി. ആ, അപ്പൊ ഒരു മുറിയല്ലല്ലേ, ഒരു നാളികേരം എടുത്തിട്ടുണ്ടല്ലോ, ഒരു ഫു- ഒരു ഫു- ഒരു ഫുൾ നാളികേരം എടുത്തിട്ടുണ്ടല്ലേ?
അല്ല, ഒരു നാളികേരം നന്നായി. ആ ആ വലിയ ഇതാ ഈ ഈ ഒരു പാകത്തിലാണ് നമുക്ക് കൂട്ടാൻ വേണ്ടത്.
ആ ആ
അപ്പോൾ തേങ്ങ ഇട്ടിട്ടാണ് പിന്നെ അതങ്ങോട്ട് നികത്തുക.
ഓക്കെ,
ഇനി നമ്മൾ ഇപ്പോഴാണ് ഉപ്പിടുന്നത്, തേങ്ങയും കൂടി ഇട്ടിട്ടാണ് ഉപ്പിടുന്നത്.
ഉപ്പിടുക.
അപ്പോൾ ആ തേങ്ങ ഒരു വേവ് വരും ഇപ്പോൾ.
മഞ്ഞൾപ്പൊടി ചേർക്കയില്ല.
ഇല്ല ഇല്ല, ഒട്ടുമില്ല. അപ്പം അതിലിട്ട തേങ്ങ ഒരു വേവ് വരില്ല, ആ ഉപ്പ് കഷ്ണത്തിലേക്ക് പിടിക്കുന്ന ആ ഒരു സമയം.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, ശരിക്കും ഈ തേങ്ങാപ്പാൽ പുഴുക്കിനകത്ത് ചേർക്കലുണ്ടോ? പതിവുണ്ടോ? ഉണ്ടോ? ഈ ഭാഗങ്ങളിലുണ്ടോ?
ഇല്ല, തേങ്ങ അരച്ചിട്ടാണ് ചേർക്കുക.
ഇല്ല, തേങ്ങ അരച്ച ചേർക്കുക, ആ, അതന്നെ പതിവ് അല്ലേ?
ഞാനൊരു ദിവസം തേങ്ങാപ്പാൽ അധികം ഉണ്ടായപ്പം, ഇപ്പോഴല്ല, ഞാൻ ആ പാലായിരിക്കും, അതായത് നമ്മൾ പായസത്തിന് എടുത്ത് വെച്ച പാല്, അത് അതങ്ങോട്ട് ഞാൻ വാങ്ങി വെച്ചപ്പോൾ ഒന്നാം പാൽ കുറച്ചധികമാകുമോ തോന്നി, ഞാൻ അതാണ് ചേർത്തു, അതിലാ ചേർത്തു.
ആ ആ ചേർത്തത്. ആ ബാക്കിയുള്ള ആ ആ ആ
ഒരു പ്രത്യേക സ്വാദ് തോന്നി.
ആണല്ലേ?
അങ്ങനെ ഞാൻ അങ്ങനെ ഒരു മാറ്റം ആക്കിയതാണ്, അത്രയേ ഉള്ളൂ.
ആ,
അത് പച്ച സ്വാദിൽ തന്നെ കിടക്കാൻ വേണ്ടിയിട്ട്.
പച്ചസായി കിടക്കാൻ വേണ്ടല്ലേ? അപ്പോൾ തേങ്ങ എത്ര ചേർത്താലും മതിയാവില്ല.
തേങ്ങ എത്ര ആയാലും തേങ്ങയാണ് പുഴുക്കിൻ്റെ ഒരു ടേസ്റ്റ്.
പച്ചക്കറിവേപ്പില ഇടുക. ഇപ്പൊ തേങ്ങാപ്പാൽ ചേർക്കുന്നോണ്ട് വെളിച്ചെണ്ണ ചേർക്കണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല, വെളിച്ചെണ്ണ വേണ്ട. ഇത് അരിക്കണം എന്നൊന്നുമില്ല കേട്ടോ.
നമ്മള് ആ ആ ആ
എന്താ വെച്ചാൽ ഓൾറെഡി തേങ്ങ തന്നെയാണല്ലോ അല്ലേ. കഴിഞ്ഞു, നമ്മുടെ പണി കഴിഞ്ഞു. വാങ്ങിക്കട്ടെ.
കുറച്ച് അഞ്ച് മിനിറ്റ് അടച്ചു വെക്കണം അല്ലേ?
കുറച്ച് നേരം അങ്ങോട്ട് അടച്ച
അപ്പോൾ നിങ്ങളിനി പുഴുക്ക് ട്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് തേങ്ങാപ്പാൽ, അതിൽ കുറച്ച് തേങ്ങാപ്പാൽ ഇങ്ങനെ ചേർക്കുകയാണെങ്കിൽ, ഒന്നാം പാൽ തന്നെ പിഴിഞ്ഞ് ചേർക്കുകയാണെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും.
വെക്കില്ലേ.
നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ശരി,
ടേസ്റ്റ് കേട്ടോ, തേങ്ങാപ്പാലിന് ഫ്ലേവർ ഉണ്ട്.
ശരിക്കും എല്ലാതും ഉണ്ട്.
അപ്പം ഈ ഒരു പുഴുക്ക് ഉം, ശരിക്കും നമ്മൾ പുഴുക്ക് ഞാൻ മിക്കവാറും എപ്പോഴും ചോറുണ്ടാ കാണിക്കുക, വൈൻഡപ്പ് ചെയ്യുക. നീ കഴിക്കാൻ മാത്രം മാത്രമല്ല വന്നപ്പോൾ പറയുകയും ചെയ്തില്ലേ വാരിയായിട്ട്.
വയറ് ചാടിയുണ്ടെന്ന് ഞാൻ ചെറിയൊരു ഒരു അടി കൊടുത്തു.
ഇനിയിപ്പോ ഇനിയിപ്പോ ചോറ് കുറച്ച് കുറയ്ക്കുകയാണ്. ഇതാ കുറച്ച് എടുത്തിട്ടുണ്ട്, കയ്യിലെടുത്തിട്ടുണ്ട്. ഇതാ പുഴുക്കാണ്. ഉം.
അതുണ്ടോ തേങ്ങാപ്പാലിൻ്റെ സ്വാദ് വരുന്നുണ്ടോ? തേങ്ങാപ്പാൽ എത്ര ചേർത്ത.
തേങ്ങാപ്പാല് ഇതാ ഇടിച്ചക്ക.
പിന്നെ എനിക്ക് തോന്നുന്നു കേട്ടോ, ഈ വേവിക്കുന്നത് തേങ്ങാപ്പാലില് രണ്ടാം പാലിലൊക്കെ വേവിച്ച ഒന്നും കൂടി കേമാവുണ്ടാവും.
ഉം. ഇത് പായസമോ വേണ്ട.
അതെ, പായസം അതുകൊണ്ട് വേണ്ട.
പുഴുക്കൊന്നും പറയാനില്ല, സൂപ്പറാണ്.
അപ്പൊ നിങ്ങളുടെ ഹോട്ടലിലൊക്കെ ഈ പുഴുക്കൊന്ന് വെറൈറ്റി കറിയാക്കിട്ട് ആ ഊണിന് വെച്ച് കൊടുക്കാലോ, ഇത് എളുപ്പമുള്ള കറിയാണ്.
ഉം. ഉച്ച ഊണല്ലേ ഊണുണ്ടാക്കി. അപ്പോൾ എല്ലാവരും ഈ പുഴുക്ക് വീട്ടിലൊന്ന് പാകം ചെയ്ത് നോക്കാം. വെറൈറ്റി ആയിട്ടുള്ള വിഭവങ്ങളാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റാണ്. കാരണം തേങ്ങാപ്പാലിന്റെ ഫ്ലേവർ നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഇതൊരു പായസമല്ല, പുഴുക്കാണെന്നുള്ള കാര്യം നിങ്ങളൊക്കെ ഓർക്കാം. വീണ്ടും കാണാം പുതിയ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ശ്രീല പോട്ടെ.
പുതിയ വീഡിയോ ആയിട്ട്, എപ്പിസോഡായിട്ട്, റെസിപ്പി ആയിട്ട്.
അതെ അതെ, റെസിപ്പി ആയിട്ട് റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Until then it's bye from ഞങ്ങൾ രണ്ടുപേരും.
അതെ അതെ, അങ്ങനെ അങ്ങനെയൊക്കെ പറയണല്ലേ, അങ്ങനെയൊക്കെ പറയണം.
ഏ അങ്ങനെയൊന്നും വേണ്ട. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തിനാല് വാതിലിന്റെ അവിടെ എത്തി.
സത്യം സത്യം സത്യം. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും തരുന്ന ഒരു വർഷമായിട്ട് മാറട്ടെ. വീണ്ടും കാണാം പുതിയ കുറച്ച് കാഴ്ചകളുമായിട്ട്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അപ്പൊ എല്ലാവർക്കും
അപ്പം ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകളോടെ നന്ദി, നമസ്കാരം.
ശംസകൾ, Happy new year.
Happy new year.
Raghu നേരം എൻ്റെ വീഡിയോ എടുത്തിരുന്ന എങ്ങനെയുണ്ട്?
സൂപ്പർ, ഒന്നും പറയില്ല.
അടിപൊളി.
വിശന്നിട്ടേ.
വിശന്നിട്ട്.